വിശ്വാസ ജീർണതകൾ പരിഹരിച്ച ശേഷം മതി സാമൂഹ്യ ജീർണതകൾക്കെതിരെ പ്രവർത്തിക്കേണ്ടത് എന്ന് പ്രവാചകന്മാർ തീരുമാനിച്ചോ എന്ന് യൂസുഫ് ഉമരി ചോദിച്ചു. ശരിയാണ്, അങ്ങനെ പ്രവാചകന്മാർ തീരുമാനിച്ചില്ല. അങ്ങനെ തീരുമാനിച്ചിരുന്നുവെങ്കിൽ ബനീ ഇസ്രായേലിന്റെ വിമോചനത്തിന് വേണ്ടി ഈസാ നബി അലൈഹി ഇസ്ലാമിക്ക് പരിശ്രമിക്കാനേ കഴിയുമായിരുന്നില്ല. മുഴുവൻ ആളുകളും പശുക്കുട്ടി ഉണ്ടാക്കി വിഗ്രഹം ഉണ്ടാക്കി പൂജിക്കുക. വെറുതെ മൗലൂദ് റാത്തീബ് ഒന്നുമില്ല. മൗലൂദ് റാത്തീബൊക്കെ ആണെങ്കിൽ വ്യാഖ്യാനിച്ച് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയാം. ഒരു വ്യാഖ്യാനമില്ല. പശുക്കുട്ടി ഉണ്ടാക്കി സർവ്വ ആൾക്കാർ അതിനിങ്ങനെ തവാഫ് ചെയ്യുക. ഇബ്നു ഖൽദൂന്റെ അഭിപ്രായ പ്രകാരം 16 ലക്ഷം ആളുകളുണ്ടായിരുന്നു അത്രേ. 16 ലക്ഷം, ഒന്ന് രണ്ടു ഒന്നുമല്ല, 16 ലക്ഷം ആളുകൾ പശുക്കുട്ടിനെ പൂജിക്കുന്ന കാഴ്ച കണ്ടാൽ ഏത് സംയമനമുള്ള ആളും അതോടുകൂടി പരിപാടി അവസാനിപ്പിച്ചിട്ട് വിട്ടുപോകും. എന്നിട്ട് മൂസാ നബി അലൈഹി ഇസ്ലാം വരെ ക്ഷമിച്ചു. അവ മൂസാ നബി അലൈഹി ഇസ്ലാം അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് പോകുമ്പോൾ വിശ്വാസപരമായ പ്രശ്നങ്ങൾ പൂർത്തീകരിച്ചതിനു ശേഷമേ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കൂ എന്ന നിലപാട് പ്രവാചകന്മാർ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശ്വാസപരമായ പ്രബോധനം തുടങ്ങുന്നത് 40-ാമത്തെ വയസ്സിലാണ്. പക്ഷെ അദ്ദേഹം ഹൽഫുൽ ഫുദൂൽ എന്ന് പറയുന്ന മദീനയിലേക്ക് മക്കയിലേക്ക് വരുന്ന കച്ചവട സംഘത്തെ കൊള്ളയടിക്കാൻ പാടില്ല എന്ന പേരിൽ അവിടെയുണ്ടായിരുന്ന ഫുദുൽ എന്ന പേരിൽ കൊണ്ട് തുടങ്ങുന്ന 3 യുവാക്കൾ ചേർന്നുകൊണ്ട് ഒരു solidarity യൂണിറ്റ് അവിടെ രൂപീകരിച്ചു. മക്കയിൽ ഒരു solidarity യൂണിറ്റ് രൂപീകരിച്ചു. ആ solidarity യൂണിറ്റിൽ ഇസ്ലാമുമില്ല, ഈമാനുമില്ല, നുബുവത്തുമില്ല. 15 വർഷം ശേഷം നബി വരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കൂടി. ആ solidarity യൂണിറ്റിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? മക്കയിലേക്ക് വരുന്ന കച്ചവടക്കാരെ കൊള്ളയടിക്കരുത്. അവരാരും അതിനുശേഷമുള്ള 15 വർഷം ഒരു തൗഹീദ് പ്രബോധനവും നടത്തിയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തുടങ്ങിയത് സാമൂഹ്യ പ്രവർത്തനമാണോ ആദർശ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത രൂപത്തിൽ പറയും, സാമൂഹ്യ പ്രവർത്തനം തുടങ്ങി 15 വർഷങ്ങൾക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദർശ പ്രവർത്തനം തുടങ്ങിയത്. solidarity രൂപീകരിച്ച് 15 വർഷം കഴിഞ്ഞിട്ടാണ് ജമാഅത്ത് ഹൽക്ക രൂപീകരിച്ചത്. ഇവിടെ തിരിച്ചാണ് സംഭവിച്ചത്, അത് വേറെ കേസ്. ഞാൻ അങ്ങനെയാണ് പറയുന്നത്.